വിഷയങ്ങൾ അപ്പം ഞാൻ കുറേ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് പിന്നെ നൗഫലിന്റെ സിനു. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണത്തുകൾക്കും സ്വാഗതം. സ്വാഗതല്ലേ?
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ കേട്ടോ. കാരണം ഞാൻ കുറേ ആലോചിച്ചിട്ട് അങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് വരെ ഞാൻ ചിന്തിച്ചു കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ആ കമൻസുകൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ ചിലപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ജിൻസിക്ക് പെട്ടെന്ന് ടെൻഷനാവും. കാരണം ഓൾക്ക് വീഡിയോയിൽ നിന്നിട്ടുള്ള പരിചയമില്ല. ഒക്കെ എന്താ പറയുക, എന്താ പറയുക, എന്താ പറയുക, അതിനിപ്പോൾ എന്താ പറയുക, അങ്ങനല്ല, ഇതാക്കാൻ വയ്ക്കില്ല എന്ന് പറയില്ലേ, എന്ത്
എന്താ?
എടാ എന്താ പിന്നെ പറയാ, അഭിനയിക്കാൻ, അഭിനയിക്കാൻ വയ്ക്കൂലല്ലോ. അതായത് ഉള്ളത് എന്താ വെച്ചെങ്കിൽ അത് അഭിനയിക്കാൻ സമയം വരും ഇൻഷാല്ല. പക്ഷെ ഇപ്പോൾ വീഡിയോയിൽ നിന്നിട്ടുള്ള പരിചയമില്ലല്ലോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഓൾക്ക് പെട്ടെന്ന് ടെൻഷനാവും. അപ്പോൾ ഞാൻ അവളോട് പറയും, ടെൻഷനാവേണ്ട ആവശ്യമൊന്നുമില്ല, കമൻസ് അല്ലേ, ആൾക്കാർക്ക് എല്ലാവരും ഇപ്പം നല്ലത് പറയണമെന്നൊന്നുമില്ല, ചീത്തതും പറയുന്ന ആൾക്കാരുണ്ടാവും, നല്ലത് പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അത് ഈ മൈൻഡാക്കണ്ട. പിന്നെ നല്ല നല്ല കാര്യങ്ങൾ അവർ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ജിൻസിയെ പിന്നെ ഒരുപാട് ഇഷ്ടമായി, പക്ഷെ അതിങ്ങനെ ശരിയാക്കണം ഇതിങ്ങനെ ശരിയാക്കണം എന്ന് പറയുമ്പോൾ അത് നല്ലൊരു കാര്യമാണ്. അപ്പം അത് നമ്മളെന്തായാലും ചേഞ്ച് ആക്കണം. ഓളിനോട് പറയും, അത് കേൾക്കുമ്പോൾ തന്നെ ഒരു രസമാണ്, ഒരു സുഖമാണെന്നൊക്കെ പറയും. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഫലിന്റെ സിനു ഇല്ലേ, നൗഫൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അടുത്ത സുഹൃത്താണ്. ഏകദേശം വർഷങ്ങൾ, എത്ര വർഷങ്ങളായിട്ടുണ്ടോ ഏകദേശം ഒരു എന്താ പറയുക, ഓന് ഏകദേശം എന്താ പറയുക, ഈ യൂട്യൂബിക്ക് വരുന്ന ഒരു സമയമല്ലേ, യൂട്യൂബിക്ക് വരുന്ന സമയത്തിന് മുമ്പ് തന്നെ എന്റെ ഫ്രണ്ടാണ്, ടിക്ടോക്കിലുള്ള സമയത്ത് വന്നിട്ട്. അപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അത്രയും അടുത്തറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരുപാട് കമൻസുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഫലിന്റെ സിനുവും അതുപോലെ ജിൽഷാദിന്റെ ജിൻസി, അതാണ് ഇപ്പോഴത്തെ വിഷയങ്ങൾ. അപ്പോൾ ഞാൻ കുറേ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് പിന്നെ നൗഫലിന്റെ സിനു എന്ന് പറഞ്ഞിട്ട്, സിനുത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഒരു സിസ്റ്ററെ പോലെയാണ് ഞാൻ കാണുന്നത്. ഇവളൊരു സിസ്റ്റർ, ഏട്ടത്തി അനിയത്തി ആയിട്ടാണ് ഇവളും കാണുന്നത് കേട്ടോ. ഇവർ കോണ്ടാക്റ്റും ഉണ്ട്. അപ്പം അങ്ങനെ, അപ്പം അവരെ കുറിച്ചിട്ട് നമ്മളെ കമൻറ്റ് ബോക്സിലാണ് കൂടുതൽ പ്രശ്നം. എന്തിനാണ് ഇതിന്റെയൊക്കെ ആവശ്യം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. സിനു പണിയെടുക്കാറില്ല അടുക്കളയിൽ, ജിൻസി പണിയെടുക്കാറുണ്ട്. അടുത്ത കമൻറ്റ്, ജിൻസി കിച്ചണിൽ പണിയെടുക്കാറില്ല, സിനു അടുക്കളയിൽ പണിയെടുക്കാറുണ്ട്. പിന്നെ സിനുവിന്റെ പോലെയല്ല ജിൻസി, ജിൻസിന്റെ പോലെയല്ല സിനു. അപ്പോൾ ഇത് നമുക്ക് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. ചിലർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ജിൻസിനേക്കായും നല്ലതാണ്, അല്ല സോറി, സിനുവിൻ്റെക്കായും നല്ലതാണ് ജിൻസി എന്നൊക്കെ പറയുമ്പോൾ കമൻ്റ് അവിടെ ഇരിക്കട്ടെ. പക്ഷെ അങ്ങനത്തെ സ്വഭാവമല്ല കേട്ടോ എനിക്ക് ഭയങ്കര എന്താ പറയുക പേടി അങ്ങനത്തെ കാര്യത്തിൽ. കാരണം ഒരു പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചിന്തിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പോലെ പറ്റി കുറ്റം പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മളെ പറ്റിയിട്ട് ബാക്കിയുള്ള ആൾക്കാർ ചിരിക്കും എന്നാണ് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കുക. അള്ളാഹ് തന്നെ റസൂലാണ് സത്യം. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഞാൻ പെട്ടെന്ന് ആ കമൻറ്റ് ഡിലീറ്റ് ആക്കും. സിനുവിനെ പറ്റിയിട്ടാണെങ്കിലോ ഇനി ആരെ പറ്റിയിട്ട് എന്തെങ്കിലും ബാഡ് കമൻറ്റ് ഇന്നെ പറ്റിയിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവളെ പറ്റിയിട്ടാണെന്നുണ്ടെങ്കിലും അപ്പോഴും ഞാനിനി പറഞ്ഞ് മനസ്സിലായിക്കോളും, കുഴപ്പമില്ല. ബാഡ് കമൻറ്റ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വേറെ ആരെ പറ്റിയിട്ട് ബാഡ് കമൻറ്റ്സ് ഇടുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ തന്നെ ഡിലീറ്റ് ആക്കും. എന്തിനാ അപ്പം അത് കണ്ടിട്ട് ബാക്കിയുള്ള ആൾക്കാർ ചിരിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട്. ഒരുപാട് കമൻറ്റ്സ് ഉണ്ട്. എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ദയവായിട്ട് നമ്മുടെ ചാനലിൽ വന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയണ്ട. ആയിക്കോട്ടെ, നിങ്ങൾ ഇങ്ങനെ പറയലുണ്ട്, അത് ഞാൻ കാണലുണ്ട്, എന്ത് ജിൻസിൻ്റെ കാര്യം നല്ലതാണ് സീനു എന്നൊക്കെ പറയുന്നത്, അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് സന്തോഷം ഉണ്ടാവുന്ന കാര്യമല്ലേ, അല്ലേ? അങ്ങനെ കുഴപ്പമുണ്ടോ? അപ്പോൾ അതൊക്കെ ബാക്കിയുള്ള ആൾക്കാർക്ക് സന്തോഷമുള്ള കാര്യമല്ല, അതൊന്നും സീനില്ല. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരുടെ കുറ്റം നമ്മുടെ ചാനലിൽ വെച്ച് പറയേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം കേട്ടോ, ഓളെ അഭിപ്രായമല്ല, എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇതിലിപ്പോൾ നമുക്ക് എന്താ കിട്ടണേ, ഒന്നും കിട്ടാനില്ല. അപ്പോൾ അത് ഒഴിവാക്കണതാണ് ബെറ്റർ. കാരണം എന്താ പറയുക, ഇത് വലിയ സുഖമുള്ള കാര്യമൊന്നുമല്ലല്ലോ ഒരാളെ പറ്റി കുറ്റം പറഞ്ഞിട്ട് കമൻറ്റ് ഇടുക എന്ന് പറയുന്നത് വലിയ സുഖമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസിയെ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഓള് ചിലപ്പോൾ പറയട്ടോ കമൻറ്റ് ഡിലീറ്റ് ആക്കുന്നു പറയാൻ, ഓൾക്ക് കാണുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, അത് ഡിലീറ്റ് ആക്കുന്നു വേണ്ട, അതവിടെ ഇരിക്കട്ടെ. ആൾക്കാർക്ക് എന്തായാലും അഭിപ്രായം പറയാനുള്ളതാണല്ലോ കമന്റ്സ്. കമന്റ്സ് എന്ന് പറഞ്ഞാൽ അഭിപ്രായമാണല്ലോ. അപ്പൊ
ഞാൻ എപ്പോഴും ചോദിക്കും ഈ കമന്റ് ഓഫാക്കി ഇട്ടൂടെ.
അല്ല, കമന്റ് അങ്ങനെ ഓഫാക്കി ഇടാൻ പറ്റും, ഓൾക്ക് അതിനെ പറ്റി അറിയില്ല എന്ന് പറഞ്ഞില്ലേ. ഞാൻ ഏകദേശം ഒരു എത്ര വർഷം ഉണ്ടാവും ഇപ്പോൾ, 2013 2014-ലൊക്കെ ഞാൻ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 10 12 11 12 വർഷമായി ഉണ്ടാവും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ഈ യൂട്യൂബ് ചാനലല്ല, എനിക്ക് ദിൽ വോയിസ് വിഷൻ ആണെങ്കിലും അതുപോലെ വേറെ 3-4 യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ വ്ളോഗറായിട്ടല്ല വന്നിട്ടുള്ളത്, ഞാനൊരു സിംഗറായിട്ടാണ്, ഞാനൊരു പാട്ടുകാരനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് മുതലേ എന്താ പറയുക, ബാഡ് കമൻസ് ആണെന്നുണ്ടെങ്കിലും നല്ല കമൻസ് ആണെങ്കിലും ഓൾറെഡി നമ്മൾ കണ്ടുകൊണ്ട് വരുന്നതുകൊണ്ട് എനിക്കൊരു സീൻ ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ ഇപ്പം അന്നിപ്പോൾ എന്താ പറയുക, കല്യാണത്തിൻ്റെ തലേ ദിവസമല്ലേ ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ കല്യാണത്തിൻ്റെ തലേ ദിവസം തോന്നുന്നുണ്ട്, എന്ത് പിന്നെ കല്യാണം മുടങ്ങുന്നോ ഒന്നോ വേണ്ടൊരു കമൻ്റൊക്കെ വന്നിട്ട്, ആ അതെ, ആ ഉമ്മാക്ക് ഭയങ്കര ടെൻഷനായി.
നിക്കാന്റെ തലേന്ന്.
അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അത് നമ്മളെ വീട്ടുകാർക്ക് അത് ടെൻഷനാവുന്നുള്ളൂ.
അപ്പോൾ പക്ഷേ വേറെ സംഭവം ഉണ്ട്, അങ്ങനെ ബാഡ് കമന്റ്സ് ഇടുമ്പോൾ ചിലവർക്ക് ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട്. അപ്പോൾ അതാണ് സംഭവം. ബാഡ് കമന്റ്സ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് വലിയ എന്താ പറയുക നല്ലൊരു കാര്യമാണ്, ഭയങ്കര സന്തോഷമാണ്. നമ്മളെല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയാണ് ഉമ്മയും മോനും എന്ന് പറയുന്ന നൗഫലിൻ്റെ ഫാമിലി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും എന്താ പറയുക, ഞാൻ എപ്പോഴും പറയണ മാതിരി ഒരു ഉമ്മാൻ തച്ചിഞ്ഞ രണ്ടഭിപ്രായം ഉണ്ടാവും. എങ്കിലും നമ്മുടെ ചാനൽ ഇങ്ങനെ കാണുമ്പോൾ പിന്നെ ഞാൻ എത്ര ഡിലീറ്റ് ആക്കുന്ന ഒരു കണക്കുണ്ടല്ലോ, എന്നാൽ തന്നെ ഞാൻ കമന്റ്സ് നോക്കിയിരിക്കലാണ്, വേറെ ആരെങ്കിലും എന്തെങ്കിലും കുറ്റങ്ങൾ പറയുന്നുണ്ടോ നോക്കിയിരിക്കലാണ്. പിന്നെ പിന്നെ ഒന്നാമത് ഇപ്പം അത്രയും അടുത്തറിയുന്നത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഓലെ കുറ്റം പറഞ്ഞിട്ട് നമ്മളെ കമന്റ്സിലിടുന്നത്. അപ്പം അത് വലിയൊരു സുഖമായിട്ട് എനിക്ക് തോന്നണില്ല.
ഞാൻ ചിലവരെന്താ ചെയ്യുന്നത് വെച്ചാണെങ്കിൽ ഇതിൽ വന്നിട്ട് സിനുവിനെ വന്ന് കുറ്റം പറയും, ഓരോരു പോയിട്ട് ഇന്നെ പോയി കുറ്റം പറയും. അപ്പൊ തന്നെ മനസ്സിലാക്കിയത് ഇവരെങ്ങനാണ് കാണുന്നതെന്നുള്ളത്. പക്ഷെ എന്നാലും നമ്മക്കതെന്തോ ഒരു ഇമ്മളെ പറ്റി പറഞ്ഞാൽ നമുക്കൊരു പ്രശ്നവുമില്ല, നമ്മ പിന്നെ അത് ഓക്കെ ആയി കാണാം. പക്ഷെ മറ്റുള്ളവരെ പറ്റി നമ്മളെ ചാനലിൽ വന്ന് പറയേണ്ട ഇതില്ലല്ലോ.
പറയാൻ നേരെ അറിയായിട്ടാണ്. അതായത് മറ്റുള്ളവരെ പറ്റിയിട്ട് നമ്മളെ ചാനലിൽ വന്ന് കുറ്റം പറയുമ്പോൾ അത് ഒരു ശരിയല്ലല്ലോ. അവരുടെ പോരായ്മകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ചാനലിൽ പോയി പറയാം, അതാവുമ്പോഴല്ലേ അവർക്ക് തിരുത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് വേറെ വല്ലവരുടെ വീഡിയോസിൽ പോയിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തിരുത്താൻ പറ്റില്ലല്ലോ. അതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, എല്ലാവരുടെയും സപ്പോർട്ട് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇപ്പം എന്താ എല്ലാവരുടെയും അതാ പറഞ്ഞത്, എല്ലാവരുടെയും സപ്പോർട്ടും മറ്റുള്ളവർക്കൊരു സങ്കടമായിട്ട് മാറരുത്. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. മറ്റുള്ളവർ വീഡിയോസ് കാണുമ്പോൾ അതിൽ കമൻറ്റുകൾ കാണുമ്പോൾ കാരണം ഓൽക്ക് ഒരിക്കലും ഡിലീറ്റ് ആക്കാൻ പറ്റില്ല. പിന്നെ നൗഫൽ എന്ന് പറയണമെങ്കിൽ എൻ്റെ സുഹൃത്തായതുകൊണ്ട് പിന്നെ ഓനിക്ക് എനിക്ക് വിളിച്ചു പറയാം, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഓന് എനിക്ക് വിളിച്ചു പറയാം, ഓൻ്റെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഓനെ വിളിച്ചു പറയാം. പക്ഷെ മറ്റുള്ളവരുടെ യൂട്യൂബ് ചാനലിലൊക്കെ പോയിട്ട് പറയുമ്പോൾ ചിലപ്പോൾ അത് നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ ഒരു കാര്യം പറയട്ടെ, ഞാനൊക്കെ ആരെങ്കിലും പറ്റി കുറ്റം പറയാൻ എന്തെങ്കിലും എഴുതാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം ചിന്തിക്കുക എന്താ വെച്ച് കഴിഞ്ഞാലും, അല്ല അന്നിപ്പം ഞാൻ ഓനെ പറ്റി കുറ്റം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ എന്നെ പറ്റി കുറ്റം എഴുതാൻ പതിനായിരക്കണക്കിന് ആൾക്കാരാക്കാരം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. നമ്മളൊരാൾക്ക് കർമ്മ എന്ന് പറഞ്ഞ സംഭവം, നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടുന്നുള്ളത് 100% ഉറപ്പാണ്. അത് ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അത് കിട്ടും. നമ്മൾ നല്ല കാര്യമാണ് ചെയ്യുന്നുണ്ടെങ്കിലും നല്ല കാര്യം നമുക്ക് തിരിച്ചു കിട്ടും. ഇനി ചീത്ത കാര്യം എന്തെങ്കിലുമാണ് നമ്മൾ ചെയ്യിച്ചെങ്കിൽ ആ ചീത്ത കാര്യം നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇനി എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോയിട്ടാ ഞാൻ ആരെ പറ്റിയിട്ട് ഇന്നേ വരെ ബാഡ് കമന്റ്സ് എഴുതി ഇന്നെ ഇങ്ങോട്ട് ദ്രോഹിച്ച ആൾക്കാരടക്കം ഞാൻ തിരിച്ച് ദ്രോഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കേട്ടോ എനിക്ക് എന്താ പറയുക, ഞാൻ അൽഹംദുലില്ലാ സന്തോഷം, എല്ലാ കാര്യത്തിലും സന്തോഷമാണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം അങ്ങനത്തെ ബാഡ് കമൻസുകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട രീതിയിൽ കമൻസൊക്കെ ഇടുക. അങ്ങനെയാണെങ്കിൽ നന്നായിരുന്നു. മറ്റുള്ളവരുടെ വേദനിപ്പിച്ചിട്ടുള്ള കമൻസുകളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. നീലത്തരു പൂശിയണയും ഇളവയിൽ തുമ്പി, കരളു നിറയണ കാവ്യമെന്തിനു നീ എനിക്കേകി? കദളിവാഴ കയ്യിലാടണ ചെറുമണിക്കുരുവി, നിറയണ കാവ്യമെന്തിനു നീ എനിക്കേകി? ഞാൻ നിനക്ക് താജ് തോൽക്കണ കൂടുവെച്ചോളാം. ഞാൻ നിനക്ക് താജ് തോൽക്കണ കൂടുവെച്ചോളാം. എൻ്റെ റൂഹും നിന്റെ ചാരെ ഞാനയച്ചോളാം. എൻ്റെ റൂഹും നിന്റെ ചാരേ ഞാനയച്ചോളാം. മഴച്ചാറുമിടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പു പോൽ കുളിർ കാറ്റുപോലെ ചാരെ വന്നോളേ, എൻ്റെ ചാരെ വന്നോളേ, ചാരെ വന്നോളേ, എൻ്റെ ചാരെ വന്നോളേ. വരികളും തെറ്റുണ്ട്, പിന്നെ ജലദോഷമുണ്ട്, ചങ്കുവേദനയൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് പാടിത്തന്നതാണ്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല, അപ്പോൾ ഇനി അടിപൊളിയായിട്ടുള്ള വീഡിയോസിലൊക്കെ വരുന്നതാണ് ഗൈസ്. അപ്പോൾ അതുവരേക്കും ടാറ്റ, ബൈ.